ചെറുകുന്ന് അന്നപൂർണ്ണേശ്വരി ക്ഷേത്രം വിഷുവിളക്ക് ഉത്സവത്തിന്റെ ഭാഗമായുള്ള വട്ടൽപന്തൽ നിർമ്മാണം പുരോഗമിക്കുന്നു. ക്ഷേത്രം സേവാ സമിതിയുടെ നേതൃത്വത്തിലാണ് വട്ടപ്പന്തൽ ഒരുക്കുന്നത്.
അന്നദാനം കൊണ്ട് പുകൾപെറ്റ ക്ഷേത്രങ്ങളിൽ പ്രസിദ്ധമാണ് ചെറുകുന്ന് അന്നപൂർണ്ണേശ്വരി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ വട്ടപ്പന്തൽ എന്ന് പറയുന്നത് എന്നും ലോക ശ്രദ്ധയാകർഷിക്കുന്ന ഒന്ന് തന്നെയാണ്. ഇത്തവണയും വട്ടപ്പന്തലിന്റെ നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞു. അന്നദാനം കൊണ്ട് പുകൾപെറ്റ ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ വട്ടപ്പന്തൽ നിർമ്മാണം തുടങ്ങിക്കഴിഞ്ഞു. ജനകീയ കൂട്ടായ്മയിൽ 111ഓളം തേക്കിൻകാലുകൾ ഉയർന്നു. ഏറെ ആവേശത്തിലാണ് ഭക്തജനങ്ങളും നാട്ടുകാരും. 111ഓളം തേക്കിൻ തൂണുകൾ, 6000-ത്തോളം മെടഞ്ഞ ഓല, 1600-ലധികം മുള എന്നിവ പന്തൽ നിർമ്മാണത്തിന് ഉപയോഗിച്ചു വരുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ വട്ടപ്പന്തലാണ് ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലേത്. മാർച്ച് മാസത്തിൽ തന്നെ നിർമ്മാണം പൂർത്തിയാകും.
അപ്പോൾ ഒരു ട്രെയിനിങ്ങിന്റെ സമയത്ത് മാത്രമേ എനിക്ക് ഈ അമ്പലത്തിന്റെ ഉത്സവം കാണാൻ പറ്റാതെ പോയിട്ടുള്ളൂ. അത് കഴിഞ്ഞ് അന്ന് തൊട്ടിട്ട് ഇന്ന് വരെ ഈ വട്ടപ്പന്തലും ഇതിലെ ഉത്സവങ്ങളും എല്ലാം കാണാനുള്ള ഭാഗ്യം ചെറുകുന്നിലമ്മ അനുഗ്രഹിച്ചു തന്നിട്ടുണ്ട്. എല്ലാം ഇപ്പം റിട്ടയർമെൻറ്റ് വന്നതിന് ശേഷം ഇവിടുത്തെ കാൽനാട്ടൽ ഇതിന്റെ 108 തൂണുകൾ നാട്ടുന്ന, അതായത് ജനുവരി 26-നാണ് ആ ഫംഗ്ഷൻ. അന്നും ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ട് ചെയ്തിട്ടുണ്ട്. ഈ ക്ഷേത്രം ഒരു മഹാക്ഷേത്രം ആണ്. അതിൽ ഒരു ഉത്സവത്തിന്റെ ഭാഗമാവുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഭാഗ്യമാണ്.
അപ്പോൾ നമ്മുടെ ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണല്ലോ വട്ടപ്പന്തൽ എന്ന് പറയുന്നത്. എങ്ങനെയാണ്, എപ്പോഴാണ് ഇതിന്റെ പ്രവൃത്തി തുടങ്ങിയത്?
ചെറുകുന്ന് ശ്രീ ശ്രീ അന്നപൂർണ്ണേശ്വരി ക്ഷേത്രത്തിൽ മേടം സംക്രമം മുതൽ, ഈ സംക്രമം മുതൽ മേടം 6-ാം തീയതി വരെയാണ് ചെറുകുന്നമ്പലത്തിലെ ഉത്സവം. അതിന്റെ പ്രാരംഭ പ്രവർത്തനം എന്നുള്ള നിലയിലാണ് ഇവിടെ ഈ ഇപ്പം വട്ടപ്പന്തലിന്റെ പണി ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. മുള വന്നിട്ടുണ്ട്. പിന്നെ ഏകദേശം ഒരു 101 തൂണോളം നിലവിൽ ഈ വട്ടപ്പന്തലിന് ആവശ്യമായിട്ട് വരും. അതുപോലെ തന്നെ 6000 മടൽ ഓല, 2000 മടൽ, 2000-ത്തോളം മുളകൾ, ഇതെല്ലാം കൂടി പിന്നെ ഒരു 7 ലക്ഷം 8 ലക്ഷം ഉറുപ്പ്യോളം വില മതിക്കും ഈ വട്ടപ്പന്തൽ ഒരുങ്ങാൻ വേണ്ടിയിട്ട്. ഇപ്പോഴ് ഇതിന്റെ പണി ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ എപ്പോഴാണ് ഇത് പൂർത്തിയാകുക? അതുപോലെ തന്നെ എപ്പോഴാണ് ഉത്സവത്തിന്റെ ചടങ്ങുകൾ എന്തൊക്കെയാണ് ഇവിടെ പ്രധാനമായിട്ട്?
ഇവിടുത്തെ ആദ്യ ഇതെന്ന് പറഞ്ഞാൽ ധനു 2-നാണ് ആദ്യത്തെ തൂണ് ഇവിടെ ഉണർത്തുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം 6 മാസം പന്തൽ എന്നുള്ള ഒരു ചടങ്ങാണ് പണ്ട് കാലങ്ങളിൽ പ്രവർത്തിച്ചു വരുന്നത്.
ഗജവീരന്മാരുടെ അകമ്പടിയോടെ നടക്കുന്ന വിഷുവിളക്കുത്സവത്തിൽ എഴുന്നള്ളത്ത് നടക്കുന്നത് ഈ വട്ടപ്പന്തലിൽ വെച്ചാണ്. ഏപ്രിൽ ആദ്യവാരത്തിൽ തന്നെ വട്ടപ്പന്തലിൽ വിഷുവിളക്കുത്സവത്തിനായുള്ള ദീപാലങ്കാരങ്ങൾ തെളിയും.
ചെറുകുന്ന് അന്നപൂർണ്ണേശ്വരി ക്ഷേത്രത്തിലെ വിഷുവിളക്കുത്സവം ഇന്നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഈ നാടിന്റെ ഉത്സവം തന്നെയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വട്ടപ്പന്തൽ എന്ന് പറയുന്നത്. ഏത് വിദേശത്തുള്ള ആളുകൾ പോലും എന്നാൽ വട്ടപ്പന്തലിൽ കാണാമെന്നുള്ള ചൊല്ല് ഈ നാട്ടിൽ സുപരിചിതമാണ്. ഏപ്രിൽ മാസം വിഷുവിളക്കുത്സവത്തിനായുള്ള വട്ടപ്പന്തൽ നിർമ്മാണത്തിന്റെ നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞു. ക്യാമറമാൻ പ്രണവ് പെരുവാമ്പയോടൊപ്പം നികേഷ് താവം, നെറ്റ്വർക്ക് news.